ഹരേ കൃഷ്ണ. ഇനി നമുക്ക് നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകം നോക്കാം. മന്ദായാം മയി സർവസ്വം നനാന്താ സംഹരേത്തദാ സത്യശൗചാതി നിയമോ ദുരാരാധ്യ സദൃശ്യത്തെ. വീണ്ടും ആ കൂട്ടുകാരിയോട് പറയുകയാണ്, മന്ദായാം മയി മയി സർവസ്വം നനാന്താ സംഹരേത്തദാ. മന്ദായാം, ഇനിയും ആ പ്രസവ സമയത്ത് എനിക്ക് വേണ്ട വിധത്തിൽ, ആ വേദന കാരണം വേണ്ട വിധത്തിൽ വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോഴാകട്ടെ ഇവിടെ ആ ആത്മദേവൻ്റെ സഹോദരി വരും. അപ്പോൾ പറയാം, മന്ദായാം, ഞാനങ്ങനെ മന്ദയായിരിക്കുമ്പോൾ അഥവാ എനിക്ക് അശക്തിയായിരിക്കുമ്പോൾ, പ്രവർത്തികൾ ഇവിടുത്തെ വീട്ടുജോലികളും ഒക്കെ ചെയ്യുന്നതിന് ഞാൻ അശക്തിയായിട്ടിരിക്കുന്ന സമയത്ത് മൈ സർവസ്വം, എൻ്റെ സർവവും, നനാന്ത, അതായത് ഭർത്താവിൻ്റെ സഹോദരി, ആ ആത്മദേവൻ്റെ സഹോദരി സംഹരേത്തതാ, സംഹരേത് തഥാ, തഥാ എന്നാൽ അപ്പോൾ, നനാന്ത സംഹരേത്, സംഹരേന്ന് പറഞ്ഞാൽ അപഹരിച്ചു കൊണ്ട് പോവുക. അപ്പോൾ എനിക്ക് സുഖമില്ലാതെ കിടക്കുമ്പോൾ ആ സമയത്ത് എന്നെ സഹായിക്കുവാൻ, എന്നെ ശുശ്രൂഷിക്കുവാൻ ഇവിടെ ഭർത്താവിൻ്റെ സഹോദരി വരുന്ന അവർ വന്ന് എൻ്റെ എല്ലാം അപഹരിച്ചു കൊണ്ട് പോവില്ലേ? അപ്പോൾ എങ്ങനെയാണ് എനിക്ക് ഗർഭിണിയാവാൻ കഴിയുക? ഗർഭിണിയായാലല്ലേ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. തന്നെയുമല്ല, സത്യശൗചാദി നിയമോ ദുരാരാധ്യ സദൃശ്യത്തെ. സത്യശൗചാദി നിയമോ, സത്യം ശൗചം ആദിയായിട്ടുള്ള നിയമങ്ങൾ, ഇങ്ങനെയുള്ള ചര്യകളെ അനുഷ്ഠിക്കുക എന്ന് പറയുന്ന ദുരാരാധ്യ, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു വർഷത്തേക്ക് അസത്യം പറയരുത്, അതുപോലെ ശൗചം, അങ്ങനെയുള്ള കുറേ ചര്യകൾ മുൻപേ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഈ ഒരു വർഷം ഞാൻ പാലിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അതത്ര എളുപ്പമല്ല അനുഷ്ഠിക്കുക. സദൃശ്യത്തെ, അതുകൊണ്ട് എനിക്കിതൊന്നും അത്ര എളുപ്പമായി തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഫലം ഭക്ഷിക്കുവാൻ പോകുന്നില്ല.
നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. മന്ദായാമയി സർവസ്വം നനാന്താ സംഹരേത്തദാ സത്യശൗചാദി നിയമോ ദുരാരാധ്യ സദൃശ്യത്തെ. നോക്കൂ, ഏതെല്ലാം ദുഷ്ചിന്തകളാണ് കുടിലയായ ആ സ്ത്രീയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. വളരെയേറെ ആനന്ദിക്കേണ്ട ഒരു സന്ദർഭത്തിൽ തൻ്റെ ഭർത്താവ് തനിക്കൊരു ഉണ്ണി ഉണ്ടാകുന്നതിനായിക്കൊണ്ട് ഇത്രയേറെ ത്യാഗങ്ങൾ ചെയ്യുന്നു. ആ സന്യാസിയോട് എത്ര അപേക്ഷിച്ചിട്ടാണ്, കേണു പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ഫലം കിട്ടിയത് തന്നെ. അപ്പോൾ അതിൽ സന്തോഷിക്കേണ്ട ആ ധുന്ധുലി ദേവി നോക്കൂ, തൻ്റെ ഉള്ളിലെ ആ ദുർവാസനകൾ, ദുഷ്ചിന്തകൾ ഇപ്പോൾ പൂർവാധികം ബലത്തോടു കൂടി ഇപ്പോൾ അങ്ങനെ പൊങ്ങി വന്നിരിക്കുകയാണ്. എന്തെല്ലാം ദുഷ്ചിന്തകളാണ് ഉള്ളിലൂടെ കടന്നു പോകുന്നത്. ആദ്യമൊക്കെ സ്വാർത്ഥ ചിന്തകളായിരുന്നു, പിന്നീടത് അല്പം കൂടി മാറി കുടിലമായ ഭാവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയോ ഒരു ബ്രാഹ്മണ സ്ത്രീ ആയിട്ട് കൂടി പറയുകയാണ്, സത്യശൗചാദി നിയമോ ദുരാരാധ്യ. ഈ സത്യം ശൗചം എന്നൊക്കെ പറയുന്നത് എത്രയോ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ് അനുഷ്ഠിക്കാൻ. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കിയിട്ട് വായിക്കുക, വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി നോക്കാം. മന്ദായാമയി സർവസ്വം നനാന്താ സംഹരേത്തദാ സത്യശൗചാദി നിയമോ ദുരാരാധ്യ സദൃശ്യത്തെ. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഹരേത് തഥാ ആണ്, പക്ഷെ കൂട്ടക്ഷരമാണ് ത, പദം പിരിക്കണ്ട. സംഹരേത്തഥാ, അവിടെ ത കട്ടിയിൽ വായിക്കുക. പിന്നെ അടുത്ത ദുരാരാധ്യ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അടുത്തത് നാൽപ്പത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. ലാളനെ പാലനെ ദുഃഖം പ്രസൂതായാശ്ച വർത്തത്തെ വന്ധ്യാ വാ വിധവാ നാരി സുഖിനീ ചേതി മേ മതി. ഇനി അടുത്ത പറയാണ് ലാളനെ പാലനെ ദുഃഖം. ഇനിയും അഥവാ ഞാൻ പ്രസവിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇനിയും പ്രസവിച്ചു കഴിഞ്ഞാലോ ലാളനെ പാലനെ ദുഃഖം, ആ ഉണ്ണിയെ ഇങ്ങനെ ലാളിക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ട വിധത്തിൽ പരിപാലിക്കുക, ഇതൊക്കെ എത്ര ദുഃഖമാണ്, എന്ത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതൊക്കെ. പ്രസൂതായാശ്ച വർത്തത്തെ, പ്രസൂതായാശ്ച, ഇനി പ്രസവിച്ചാൽ പ്രസവിച്ചു വന്നാൽ തന്നെയും അതും അതുകൊണ്ട് ദുഃഖം തന്നെയാണ് തരുന്നത്. വന്ധ്യാവാ വിധവാ നാരി, വന്ധ്യ എന്ന് പറഞ്ഞാൽ പ്രസവിക്കാത്ത സ്ത്രീ, വിധവ ഭർത്താവ് മരിച്ച സ്ത്രീ. അപ്പോൾ വന്ധ്യാവാ വിധവാ നാരി, വന്ധ്യയായിട്ടുള്ള വിധവയായിട്ടുള്ള സ്ത്രീകളാണ് സുഖിനി ചേതിമേ മതി. സുഖിനി അവർക്കാണ് സുഖം, അവരെത്ര സുഖമായിട്ടാണ് ഇരിക്കുന്നത്. ച ഇതി മേ മതി, ച ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരമാണ് എന്നാണ് മേ മതിഹി എൻ്റെ അഭിപ്രായം. അപ്പോൾ കുട്ടികളെ പ്രസവിക്കുന്നത് വളരെ കഷ്ടമാണ്, ഏറ്റവും ദുസ്സഹമായിട്ടുള്ള വേദന അനുഭവിക്കണം. പ്രസവിച്ചാൽ തന്നെയും പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പരിപാലിക്കുക, അതിനെ ലാളിക്കുക, ശുശ്രൂഷിക്കുക എന്നൊക്കെ പറയുന്ന ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ വന്ധ്യകളായിട്ടുള്ള വിധവകളായിട്ടുള്ള സ്ത്രീകളാണ് ഏറ്റവും സുഖികളായിട്ടുള്ളത്, സുഖമനുഭവിക്കുന്നത്. ഇങ്ങനെ തൻ്റെ കുടില ബുദ്ധിയിൽ തോന്നിയതെല്ലാം ആ കൂട്ടുകാരിയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് പുലമ്പിക്കൊണ്ടിരിക്കുകയാണ് ധുന്ധുലി ദേവി. ഈ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള ശ്ലോകങ്ങൾ തൻ്റെ കൂട്ടുകാരിയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് തൻ്റെ ചിന്തകൾ ഏതൊക്കെ മേഖലകളിലൂടെ കടന്നുപോയോ അതൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ ആറ് ശ്ലോകങ്ങൾ കൊണ്ട് തന്നെ ആ വിപ്രപത്നിയുടെ മനസ്സിൻ്റെ വൈകല്യം, പൂർവജന്മ കർമ്മവാസനയുടെ ബലം, കുടിലതയുടെ ശക്തി എത്രമാത്രം വേരൂന്നിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആ ശ്ലോകം നമുക്കൊന്നുകൂടി നോക്കാം. ലാളനേ പാലനേ ദുഃഖം പ്രസൂതായാശ്ച വർത്തതേ വന്ധ്യാ വാ വിധവാ നാരീ സുഖിനീ ചേതി മേ മതി.
വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മതി എന്നുള്ളിടത്ത് വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള പദങ്ങളാണ്. ഇനി അൻപതാമത്തെ ശ്ലോകം. ഏവം കുതർക്കയോഗേന തത്ഫലം നൈവ ഭക്ഷിതം പത്യാ പൃഷ്ടം ഫലം ഭുക്തം ഭുക്തം ചേതി തയേരിതം. ഏവം കുതർക്കയോഗേന, ഇപ്രകാരം കുതർക്കയോഗം എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള ചിന്തകൾ. അപ്പോൾ ഇപ്രകാരമുള്ള ദുരാലോചനകൾ നിമിത്തം തത്ഫലം നൈവ ഭക്ഷിതം, ആ ഫലം ആത്മദേവൻ തൻ്റെ പ്രിയ പതി കൊണ്ട് കൊടുത്ത ആ ഫലം നൈവ ഭക്ഷിതം കഴിച്ചില്ല. എന്നിട്ടോ പത്യാപൃഷ്ടം ഫലം ഭുക്തം, പത്യാപൃഷ്ടം ആ പതിയാൽ, പത്യ പതിയാൽ ഭർത്താവിനാൽ, പൃഷ്ടം ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ ഭർത്താവ് വന്ന് ചോദിച്ചു, എന്താ ഫലം ഭുക്തം, ഫലം ഭക്ഷിച്ചുവോ എന്ന് ചോദിച്ചപ്പോൾ ഭുക്തം ചേതി തയേരിതം, ഭുക്തം കഴിച്ചുവല്ലോ, ച ഇതി എന്നിപ്രകാരം തയേരിതം പറയുകയും ചെയ്തു. തയ ഈരിതമാണ്, അവളാൽ പറയപ്പെട്ടു. അപ്പോൾ ഏതെല്ലാം ദുഷ്ചിന്തകൾ വന്ന് മനസ്സിനെ മഥിച്ചുവോ ആ ചിന്തകൾക്കൊക്കെ അടിമപ്പെട്ടതുകൊണ്ട് തന്നെ സദാ തൻ്റെ വാസനകൾ ഇപ്രകാരമുള്ള ദുരാലോചനകളിൽ മുഴുകിയിരിക്കുന്നതായതുകൊണ്ട് തന്നെ അതിനടിമപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഏതൊരു സതുദ്ദേശത്തോടു കൂടി കൊണ്ടുവന്നതായിരുന്നുവോ ആ ഫലം, അതിൻ്റെ സതുദ്ദേശം മനസ്സിലാക്കുവാൻ കഴിയാതെ ആ ഫലം ഭക്ഷിച്ചില്ല ധുന്ധുലി. പതിയാകട്ടെ ഫലം കൊണ്ട് കൊടുത്തിട്ട് സ്നാനജപാദികൾക്ക് വേണ്ടി പോയതാവാം. തിരികെ വന്നപ്പോൾ ചോദിച്ചു, കഴിച്ചില്ലേ ആ ഫലം? അല്പം പോലും കൂസലില്ലാതെ ആ ഫലത്തെക്കുറിച്ച് തന്നെയായിരുന്നു ആദ്യത്തെ നുണ പറഞ്ഞത്. സത്യം പാലിക്കണമെന്ന് പറഞ്ഞുവിട്ട ആ സന്യാസി ഇവിടെ പതിയാ ഫലം കൊണ്ട് കൊടുക്കുമ്പോഴും പറഞ്ഞിരുന്നു, സത്യം, ശൗചം തുടങ്ങിയ നിയമങ്ങൾ പാലിച്ചിരിക്കണം ഒരു വർഷത്തേക്ക്. ആദ്യത്തെ നുണ തന്നെ ആ ഫലത്തെ ചൊല്ലി തന്നെ പറഞ്ഞു. എന്താ ഫലം കഴിച്ചില്ലേ? കഴിച്ചു എന്ന ഒരു കൂസലുമില്ലാതെ പറയുകയും ചെയ്തു.
ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏവം കുതർക്കയോഗേന തത്ഫലം നൈവ ഭക്ഷിതം പത്യാ പൃഷ്ടം ഫലം ഭുക്തം ഭുക്തം ചേതി തയേരിതം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുതർക്കയോഗേന, ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇവിടെ നമ്മുടെ ഉള്ളിലെ വാസനകൾ എത്രമാത്രം പ്രബലമാണോ അതിനനുസരിച്ചാവും നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ സാഹചര്യത്തെയും ഓരോ വ്യക്തിയെയും നമ്മൾ വിലയിരുത്തുന്നത്. ഇവിടെ ധുന്ധുലിയുടെ ഉള്ളിലെ ദുർവാസനകൾ, ദുശ്ചിന്തകളുടെ വാസനകൾ പ്രബലമായിരുന്നതുകൊണ്ട് തന്നെ തന്നിലേക്ക് എത്തിച്ചേർന്ന ആ ഫലത്തിൻ്റെ സതുദ്ദേശം മനസ്സിലാക്കാനോ ആ സതുദ്ദേശം നടപ്പിലാക്കി നടപ്പിലാക്കാൻ അതേ രീതിയിൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുവാനോ കഴിഞ്ഞില്ല. സജ്ജനങ്ങളെ, പലപ്പോഴും ഇതുപോലെയാണ് നമ്മുടെ ഉള്ളിലെ വാസനകൾ, അതിൻ്റെ പ്രാബല്യം കൊണ്ട് നമ്മൾ നമ്മുടെ ചുറ്റിനുമുള്ളവയെ കാണുന്നതും കേൾക്കുന്നതും വിലയിരുത്തുന്നതും അതിന് അടിസ്ഥാനമാക്കിയിട്ടാവും. നമ്മുടെ ചിന്തകളുടെ തലത്തിന് ചേരുന്ന വിധത്തിലാവും നമ്മളവയെ കാണാൻ ശ്രമിക്കുന്നത്, കേൾക്കാൻ ശ്രമിക്കുന്നത്, അറിയാൻ ശ്രമിക്കുന്നത്. മറിച്ചും നമ്മുടെ ഉള്ളിൽ സത്ചിന്തകളാണ്, സദ്വാസനകളാണ് പ്രബലമായിട്ടുള്ളതെങ്കിൽ നമ്മുടെ ചുറ്റും നമ്മൾ കാണുന്നത് മോശമായിട്ടുള്ളതാണെങ്കിൽ പോലും അവയിലും നമുക്ക് നന്മ നന്മ കാണാൻ കഴിയും, നല്ലതിനെ കേൾക്കുവാൻ കഴിയും, നല്ല ഭാവം അനുഭവിക്കുവാനും കഴിയും. ഒരു ചുവപ്പ് കണ്ണാടിയിലൂടെ തൻ്റെ ചുറ്റിനുമുള്ള വസ്തുക്കളെ നോക്കിയാൽ അത് ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നത് പോലെ ദോഷം ചുറ്റിനുമുള്ള വസ്തുക്കളിൽ ചുവപ്പ് നിറമുള്ളത് കൊണ്ടല്ല, മറിച്ച് നമ്മൾ കാണുന്നത് ആ ചുവപ്പ് നിറമുള്ള കണ്ണാടിയിലൂടെ ആയതുകൊണ്ടാണ്. അതേപോലെ നമ്മുടെ ഉള്ളിലെ വാസനകൾ ദുഷിച്ചതാണെങ്കിൽ, ചിന്തകൾ ദുഷിച്ചതാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരിൽ കാണുന്നത് ദോഷങ്ങളായിരിക്കും എന്ന് തന്നെയല്ല, നമ്മുടെ ദോഷം മറ്റുള്ളവരിൽ ആരോപിക്കാനും മടിക്കുകയില്ല. ഇവിടെ ഈ ധുന്ധുലി ഭക്ഷ ആ ഫലം ഭക്ഷിക്കാതെ തന്നെ ഭക്ഷിച്ചു എന്ന് പറഞ്ഞത് തനിക്ക് ആ ഫലം ഭക്ഷിക്കുവാൻ താല്പര്യമില്ല, അതിന് തൻ്റേതായ സ്വാർത്ഥ ദുഷ്ട ചിന്തകൾ പിൻബലമായിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴും അത് ധുന്ധുലി കൊണ്ടുവന്ന എന്തോ മോശം പഴമാണ്, എന്നിട്ടും ധുന്ധുലിക്ക് വേണ്ടി ഭക്ഷിച്ചു എന്നുള്ള ഭാവമായിരുന്നു. സജ്ജനങ്ങൾ തൻ്റെ ചുറ്റിനുമുള്ളവയിലൊക്കെ നന്മ കാണുമ്പോൾ ഉള്ളിലെ വാസനകൾ അരുതായ്മയുടെ മേലങ്കി അണിഞ്ഞതാണെങ്കിൽ തൻ്റെ ചുറ്റിനുമുള്ളവയിലും ദോഷങ്ങൾ മാത്രമേ കാണുവാൻ അത്തരക്കാർക്ക് കഴിയുകയുള്ളൂ. മോശമായവയിലും നല്ലത് കാണാൻ സജ്ജനങ്ങൾ, ജ്ഞാനികൾ ശ്രമിക്കുമ്പോൾ നന്മയിലും മോശമുള്ളവയെ മോ അവരിലില്ലാത്ത മോശവും കൂടി ആരോപിച്ച് കാണുന്നത് ദുർജനങ്ങളുടെ സ്വഭാവമാണ്. ഇത് എല്ലാ കാലത്തുമുണ്ട് ഇത്തരം ആളുകൾ. തൻ്റെ തെറ്റുകളെ അംഗീകരിക്കാതെ താൻ ചിന്തിക്കുന്നതും താൻ പറയുന്നതും മാത്രമാണ് ശരിയെന്ന് ധരിച്ചുകൊണ്ട് തൻ്റെ ചുറ്റിനുമുള്ളവയിലൊക്കെ ദോഷമാരോപിച്ച് തൻ്റെ തെറ്റുകളെ മറയ്ക്കുവാൻ ശ്രമിക്കുന്ന ദുശ്ചിന്താഗതിയുള്ളവർ അത് ഒരു കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തിൻ്റെയും പ്രത്യേകതയാണ്. അവരുടെ സംസർഗം സജ്ജനങ്ങളുമായിട്ടായിരുന്നാൽ പോലും ഉള്ളിലെ വാസനകളുടെ ബലം കൊണ്ട് തൻ്റെ ചിന്തകളെ, തൻ്റെ കാഴ്ചപ്പാടുകളെ മാറ്റുക അവർക്ക് അസാധ്യമായിത്തീരുന്നു. ഇവിടെ സുഹൃതിയായിട്ടുള്ള ആ സജ്ജനമായിട്ടുള്ള ആത്മദേവൻ്റെ സംസർഗമുണ്ടായിട്ട് പോലും ധുന്ധുലിയിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തുവാൻ കഴിഞ്ഞില്ല. കാരണം അത്രമാത്രം ബലവത്താണ് ആ ധുന്ധുലിയുടെ ഉള്ളിലെ ദുർവാസനകൾ.
നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏവം കുതർക്കയോഗേന തത്ഫലം നൈവ ഭക്ഷിതം പത്യാപൃഷ്ടം ഫലം ഭുക്തം ഭുക്തം ചേതി തയേരിതം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നല്ല എളുപ്പമുള്ള വാക്കുകൾ തന്നെയാണ്. ഇതോടുകൂടി ആ ഒരു കടമ്പ, അതായത് ഫലം ഭക്ഷിച്ചു എന്ന് പറയുന്ന, ഫലം ഭക്ഷിച്ചു എന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന അവസരത്തിൽ ഭക്ഷിച്ചു എന്ന് പറയപ്പെടുന്ന കടമ്പ അവിടെ കടന്നു കഴിഞ്ഞിരിക്കുന്നു ധുന്ധുലി. പക്ഷെ അവിടം കൊണ്ടും കഴിയുന്നില്ല, ഇനിയും അടുത്ത കടമ്പകളുണ്ട്. താൻ ഗർഭം ധരിക്കേണ്ടിയിരിക്കുന്നു. കാരണം പതിയോട് താൻ ഭക്ഷണം ആ ഫലം കഴിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ് അടുത്ത ശ്ലോകം മുതൽ, അൻപത്തി ഒന്നാമത്തെ ശ്ലോകം മുതൽ. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.